കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. വൈസ് ചാൻസലറെ മറികടന്ന് രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കി. വിഷയം അന്വേഷിക്കുന്നതിനായി മൂന്നംഗ സമിതിയെയും ചുമതലപ്പെടുത്തി. ഇടത് അംഗങ്ങളുടെ തീരുമാനം നിലനിൽക്കില്ലെന്നാണ് താൽക്കാലിക ചുമതലയുള്ള VC Sisa തോമസിന്റെ വാദം. സിൻഡിക്കേറ്റ് തീരുമാനത്തെ സ്വാഗതം ചെയ്ത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R Bindu രംഗത്തുവന്നു.
ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയുള്ള വിവാദത്തിൽ രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത് സംബന്ധിച്ച് സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു അടിയന്തര സിൻഡിക്കേറ്റ് യോഗം. യോഗത്തിൽ വൈസ് ചാൻസലർ sisa thomas രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി റിപ്പോർട്ട് ചെയ്തു. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചർച്ച ആവശ്യപ്പെട്ടെങ്കിലും VC വഴങ്ങിയില്ല. തുടർന്ന് സിസയുടെ എതിർപ്പ് അവഗണിച്ച് ഭൂരിപക്ഷാഭിപ്രായ പ്രകാരം അച്ചടക്ക നടപടി റദ്ദാക്കി.
സിൻഡിക്കേറ്റിൻ്റെ തീരുമാനം പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ വൈസ് ചാൻസലർക്കും രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങളും തയ്യാറല്ല. അവർ ആ സിൻഡിക്കേറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി.
അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുമെന്ന യോഗത്തിന് ശേഷം വൈസ് ചാൻസലർ അറിയിച്ചു. അജണ്ടയിലില്ലാത്ത വിഷയം ചർച്ച ചെയ്യണമെന്ന ഇടതംഗങ്ങൾ ആവർത്തിച്ചതോടെ താൻ യോഗം പിരിച്ചുവിട്ടു എന്നും VC.
അവർ അവസാനം അത് ഈ സസ്പെൻഷൻ റദ്ദാക്കണം എന്നുള്ളൊരു രീതിയിലോട്ട് വന്നപ്പോൾ ഞാൻ മീറ്റിംഗ് ഡിസോൾവ് ചെയ്തിട്ട് പുറത്തു പോവുകയാണ്. ഒരു അജണ്ട പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് ഫൈനലൈസ് ചെയ്യാൻ പറയുമ്പോൾ വേറൊരു വിഷയം എടുത്ത് ഡിസ്കസ് ചെയ്യാൻ അതൊരിക്കലും ഒരു അപ്രൂവ്ഡ് അജണ്ട ഐറ്റം അല്ലാത്തത് കൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
രജിസ്ട്രാറുടെ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് സിൻഡിക്കേറ്റാണെന്നും സ്റ്റാറ്റ്യൂട്ട് പ്രകാരമുള്ള നടപടിയാണ് സിൻഡിക്കേറ്റിന്റേതെന്നും മന്ത്രി R Bindu പറഞ്ഞു.
കോടതി പരിശോധിക്കട്ടെ. സ്റ്റാറ്റ്യൂട്ടിൽ എഴുതി വയ്ക്കപ്പെട്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവിടെ നടന്നിട്ടുള്ളത്. VCക്ക് രജിസ്ട്രാർക്കെതിരായി അച്ചടക്ക നടപടി സ്വീകരിക്കാനായിട്ട് അധികാരമില്ലാത്തതാണ്.
നാളെ സിൻഡിക്കേറ്റും VCയും വെവ്വേറെ സത്യവാങ്മൂലങ്ങൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. വിഷയത്തിൽ കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.